നമസ്കാരം. തുണിയിൽ പൊതിഞ്ഞ് ബസ്സിൽ വച്ച് പ്രസവിച്ച കുഞ്ഞിനെ ജനലിലൂടെ വലിച്ചെറിഞ്ഞു കൊന്ന സംഭവത്തിൽ മാതാപിതാക്കൾക്കെതിരെ കേസ്. Maharashtra യിലാണ് സംഭവം നടന്നത്. പത്തൊമ്പതുകാരിക്കും ഭർത്താവ് എന്ന് വിശദമാക്കിയ ഇരുപത്തിയൊന്നുകാരനുമെതിരെയാണ് കേസെടുത്തത്. അതേസമയം ഇരുവരും വിവാഹിതരാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ഇതിനെപ്പറ്റിയുള്ള രേഖകൾ ചോദിച്ചപ്പോൾ ഒന്നും തന്നെ ഇവർ ഹാജരാക്കിയില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ ആറു മണിയോടെയാണ് പത്തൊമ്പതുകാരി ഓടിക്കൊണ്ടിരുന്ന ബസ്സിനുള്ളിൽ വച്ച് പ്രസവിച്ചത്. പ്രസവത്തിന് പിന്നാലെ പൂനെയിൽ നിന്ന് പർഭാനിയിലേക്കുള്ള ബസിന്റെ ജനലിലൂടെ കുഞ്ഞിനെ വലിച്ചെറിയുകയായിരുന്നു. ഇതെന്താണ് വലിച്ചെറിയുന്നതെന്ന് യാത്രക്കാരിൽ ചിലർ ചോദിച്ചപ്പോൾ ഛർദ്ദിച്ചതാണെന്നാണ് യുവതി പറഞ്ഞത്. അതേസമയം പിന്നീട് വഴിയാത്രക്കാർ ഒരു തുണിയിൽ കുഞ്ഞിന്റെ മൃതശരീരം കണ്ടെത്തുകയും ചെയ്തു. തുടർന്നാണ് ഈ ബസ്സിലെ യുവതിയെയും യുവാവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ജീവനില്ലാത്ത കുഞ്ഞിനെയാണ് തങ്ങൾ പ്രസവിച്ചത് എന്നാണ് യുവതി പറഞ്ഞത്. നിയമപ്രശ്നങ്ങൾ ഭയന്നാണ് കുഞ്ഞിന്റെ മൃതദേഹം റോഡിൽ എറിഞ്ഞതെന്നാണ് യുവാവും യുവതിയും വിശദമാക്കിയത്. എന്തായാലും പോസ്റ്റ്മോർട്ടം വന്ന ശേഷമാകും തുടർ നടപടികളെന്ന് പോലീസ് വിശദമാക്കി.